ഞങ്ങളും ബീച്ചിലേക്ക് പോവാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വെയിലുണ്ട്. എന്നാൽ 2 മണി കഴിഞ്ഞതുകൊണ്ട് വെയിലിങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്.
ഇത് കണ്ടോ അങ്ങൊരു അത് പിന്നെ ആ കാണുന്നത് എന്താ പറയാ, പള്ളിയിലെ കല്ലറ കല്ലറ
അത് കല്ലറയാണ്, കല്ലറ, ശവക്കല്ലറയാണ് ഇത് ഈ വലുതായിട്ട് കാണുന്നത് കേട്ടോ. ഒത്തിരി ഒത്തിരി മഹാന്മാർ കിടന്നുറങ്ങുന്ന സ്ഥലമാണ്.
അത് മൊത്തം.
അപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ് ഞങ്ങളിവിടെ കിടന്നുറങ്ങിയത്. ഈ സ്പോട്ടിൽ ഇവിടെയാണ് ഞങ്ങൾ വണ്ടിയിട്ട് കിടന്നുറങ്ങിയത് കേട്ടോ. അപ്പോൾ രാത്രി ഉണ്ണിമോൻ ചോദിച്ചായിരുന്നു അത് ശവക്കല്ലറയല്ലേ പപ്പാന്ന്. പക്ഷേ അവൻ കയറി കിടന്ന പാടെ ഉറങ്ങിപ്പോയതുകൊണ്ട് പിന്നെ ഞാനും ഉറങ്ങി കേട്ടോ.
എനിക്ക് പേടീൻ്റെ അങ്ങേറ്റത്തെ ആളായിരുന്നു ഞാൻ.
ഇതാണ്ടേ, അതെ, ഇതേ നമ്മളെ വണ്ടി കിടക്കുന്നു.
നിങ്ങളുടെ വണ്ടി നിർത്തുന്ന ഒരു ഫോട്ടോ എടുക്കാൻ വന്നേ ഞങ്ങള്.
എന്നാ തീർച്ചയായും വാ.
വാ വാ.
ഇത് അവർ പിന്നെയും നമ്മളെ വണ്ടീൻ്റെ അടുത്തേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടീൻ്റെ അടുത്തേക്ക് പോവാം. അവിടെ നിന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. പിന്നെ നമുക്ക് ബീച്ച് ഉണ്ടോ, ബീച്ചൊക്കെ ഒന്ന് കാണാം. ഈ ഒരു ബീച്ച് നമ്മൾ കുറേ നാളുകൾ മുമ്പ് നമ്മളെ ചാനലിലൊക്കെ ഇട്ടായിരുന്നു. അന്ന് ഇത്രയും ഭംഗിയുണ്ടായിരുന്നില്ല അല്ലേ?
നമുക്ക് ഇത് ബീച്ചില് വെള്ളത്തിലോട്ട് എറിയാട്ടോ കൈ.
അതായത് ആണോ വെള്ളത്തിലേക്ക് അഴുക്കാണ്, ഇതൊന്നും ഇടാൻ, മാലിന്യങ്ങളൊന്നും ഇടാൻ പാടില്ലല്ലോ.
ഇത് മാലിന്യമല്ല, ഇത് നമ്മുടെ കാശുണല്ല, കാശുണല്ല, ബദാം.
ബദമാണല്ലേ?
ഇവിടെ നിറച്ചും ബദാമ, മൊത്തം എവിടെ നോക്കിയാലും ബദാം.
ഈ കാക്കകൾ ഇങ്ങനെ കൊത്തിക്കൊണ്ടോടും. ഞാൻ അവിടെ കൂടെ ഇങ്ങനെ നടക്കും.
ആ
നടക്കുമ്പോ കുറേ മീനുകളുണ്ടാവും അവിടെ ഇങ്ങനെ ചത്തത്. ചിലപ്പോ എല്ലാം കൂടി ഇങ്ങനെ ഒരുമിച്ചിരിക്കുമായിരിക്കും, അല്ലെങ്കിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ വേർവിട്ട് വേർവിട്ടിരിക്കുമായിരിക്കും.
ആ
ഈ കാക്കകൾ ഇങ്ങനെ കൊത്തി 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 അവിടെ കൊണ്ടുപോയിട്ട് നോക്കും. ഒരു കാക്ക ഉണ്ട് മണലിൻ്റെ അകത്ത് പൂത്തി വെക്കുന്നു. ഞാൻ എന്നിട്ട് അതിനെ ഓടിച്ചിട്ട് അതിൻ്റെ അകത്ത് ഞാൻ വെച്ച് ഞണ്ടായിരിക്കും എന്ന് വെച്ചിട്ട് പോയി നോക്കിയതാ, പക്ഷെ മീനാ.
ആ അതെയോ?
ആ
ഓ ശരി. അമ്മയ്ക്ക് എന്തെങ്കിലും കഥ പറയാനുണ്ടോ മമ്മി?
എനിക്ക് പ്രത്യേകിച്ച് കഥകളൊന്നും ഇല്ല.
ആ
അതിന് മമ്മി പുറത്തിറങ്ങിയിട്ട് വേണം.
അതെ, അമ്മ പുറത്തിറങ്ങിയിട്ട് വേണ്ടല്ലേ?
ഇപ്പൊ പുറത്തിറങ്ങി.
ഭയങ്കര വെയിലാ, വെയില്.
ആ ഓക്കെ. അതാണ്ടേ നമ്മളെ കാത്ത് ഇതാ നിൽക്കുന്ന ഒരു ഫാമിലി, ഒരു ടീച്ചേഴ്സാണ് കേട്ടോ. ഒരു വണ്ടി നിറച്ച് അവർ അധ്യാപകരാണ്.
അധ്യാപകൻ.
അപ്പോൾ നമ്മളെ വണ്ടി എങ്ങനെ കാണാൻ നല്ല ലുക്കല്ലേ? അതിൻ്റെ ബാക്കത്തെ രണ്ട് ഷോക്ക് അബ്സർ ഒന്ന് മാറ്റാണ്ട്. നമ്മളെ പഴയ വണ്ടീൻ്റെ സാധനങ്ങൾ അതിനകത്ത് കയറ്റിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് മാറ്റണം. ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ ചെയ്തു കേട്ടോ. കാരണം ഞങ്ങളങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ഫണ്ടൊന്നും കയ്യിൽ വെച്ചിട്ടല്ല.
നയാ പൈസ ഇല്ല,
ശരിയാന്ന് അന്ന് പറഞ്ഞേ.
നയാ പൈസ ഇല്ല.
ഓക്കെ. അപ്പോൾ ഇതാണ്ട് ഈ ബീച്ച് കേട്ടോ. ബീച്ചിലെ വിശേഷങ്ങളും കുഞ്ഞ് കളിക്കുന്നതെല്ലാം കാണിച്ചു തരാവേ. വേളി ബീച്ചാത്. ഇവിടെ വേളി പള്ളിയുണ്ട് കേട്ടോ. ഒരു ചർച്ചും കൂടി ഉണ്ട് ഇവിടെ. തീർത്ഥാടന കേന്ദ്രമാണത്.
അവിടെ ഞങ്ങള് ചേട്ടനെ കാണാൻ വേണ്ടിട്ട് അന്ന് എവിടെയായിരുന്നു?
ആ
മലപ്പുറം തിരൂരല്ലേ?
തിരൂര്.
തിരൂര് കാണാൻ വേണ്ടി വന്നു. ഞങ്ങൾ ഇതുപോലെ ബീച്ചില്, തിരൂർ ബീച്ചിൽ വന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ട് മഴ.
ആ
മഴയത്ത് ഓടി ഞാൻ അങ്ങ് കടലിലേക്ക് നോക്കുമ്പം വലിയ ചുഴി പോലെ വരുന്നു. മഴയാന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ആ
പിന്നെ നോക്കുമ്പോ മഴ. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഓടി കുഴിയിൽ ഓടിയിട്ട് എത്തുന്നുമില്ല.
അപ്പൊ നമുക്ക് തിരിച്ചു ഓടുന്നത് നല്ലതായിരിക്കുമോ എന്നൊരു സംശയമുണ്ട്.
എന്നിട്ട് ഈ ഇല്ല, നമുക്ക് പഴയത് കളിക്കണം.
അയ്യോ, ഫോണ്, പൈസ, ഫോണെല്ലാം കയ്യിലിരിപ്പുണ്ട്,
ഓ വേണ്ട, പറ്റില്ല.
ആ നിങ്ങൾ ഇരുന്നോ, ഞാൻ പോയി
എന്നിട്ട്
എല്ലാം പോവും.
കളിക്കാം.
അയ്യോ,
നമ്മൾ പോവാനാണെങ്കിൽ തിരിച്ചിപ്പോ പോകണം, അല്ലെങ്കിൽ പിന്നെ അവിടെ പോയിട്ട് ആ ഇതിലൊക്കെ കയറി ഇരിക്കണം.
അവിടെ പോയി നിക്കാം, അവിടെ പോയി നിക്കാം.
എന്നാ നോക്കാം. ഫാമിലി ഒത്തൊരുമിച്ചുള്ള ഞങ്ങളുടെ സായാഹ്നം കേട്ടോ, ഇന്നത്തെ സായാഹ്നമാണേ. യാത്രയിൽ ഇതേപോലെ നമുക്ക് ഏറ്റവും കൂടുതൽ ഫാമിലി ഒത്ത് ഭാര്യനോടും മക്കളോടൊക്കെ ഒത്തിരി സംസാരിക്കാനും ഓരോ കാര്യങ്ങൾ പങ്കുവെക്കാനും എല്ലാം ഇതേപോലെ ഒരു യാത്രയല്ലേ. വീട്ടിലാണെങ്കിൽ ഇതൊന്നും പറ്റത്തില്ലല്ലോ അല്ലേ? എന്നും വേറെ.
വീട്ടില് 4 വർഷം ഞാനും കുഞ്ഞും ഒറ്റയ്ക്കായിരുന്നു.
അതെ,
നാലല്ല അഞ്ചിട്ടോ.
4 5 4 പൂർത്തിയായി
4 വർഷം പൂർത്തിയായി, അഞ്ചാമത്തെ വർഷത്തിലേക്ക്.
അഞ്ചാമത്തെ വർഷത്തിലേക്ക് ഞങ്ങൾ ഇങ്ങോട്ട് പോകും.
അതെ അതെ. അപ്പോൾ ഇവിടെ ചെറിയ ഇതാണ്ട് ഒരു ബോട്ട് വരുന്നു കേട്ടോ.
ബോട്ട് ബോട്ട്
നമുക്ക് ബോട്ടിൽ കയറിയാലോ?
അതിങ്ങോട്ട് വരുവോ?
ആ വരും വരുമ്പോ നമുക്ക് അതിനകത്ത് കയറാം.
ആ ഇങ്ങോട്ട് വരും.
ആ വരും.
അത്
അത് കുറച്ച് സമയം കളി
അത് അവിടം വരെ വരുന്നുള്ളൂ.
കുഞ്ഞുമോൻ ചെയ്യുന്ന പരിപാടി കണ്ടോ?
കണ്ടോ എന്റെ കാര്യം. ഈ ഒറ്റ മഴയിലായ ഇങ്ങനെ.
കാല്
അയ്യോ
കുഴിക്കകത്ത് മണലിട്ട് മൂടിയേക്കാ കാല് രണ്ടും കുഴി കുഴിച്ചിട്ട്.
സിമ്പിൾ. ഒന്നുകൂടെ ഒറ്റ കാലം.
മഴ ആഗതമാവുന്നുണ്ട്.
മഴയുണ്ടോ?
ആ
ഈ മാനമൊക്കെ കറുത്തിരുണ്ട്.
മമ്മി എനിക്ക് അവിടെ ഒരു പട്ടം മേടിച്ചത്.
മഴ മഴ
പണി പാളി, ഞങ്ങൾ പെട്ടു. ടാർപ്പായിന്റെ അടിയിലാട്ടോ ഞങ്ങള്. ഇതേ നല്ല സൂപ്പർ മഴ.
ഇവിടെ ഇവിടെ കാണിക്കാം.
പുറകിലൊന്നും കാണിച്ചേ പപ്പ, പപ്പ പുറകിലൊന്നും കാണിക്കേ.
എല്ലാരും ഓരോ ഷെഡിൻ്റെ ഉള്ളിൽ കയറി കിടക്കുക. ഇതാ മൂപ്പര് ഇവിടെ കയറി കിടക്കുന്നുണ്ട് കേട്ടോ, നല്ല സുഖമായിട്ട്. ഒരുത്തനത് അവിടെ കിടക്കുന്നു. ഇതൊക്കെ കുട്ടികളൊക്കെ മഴയൊക്കെ നനഞ്ഞ് ഓരോ ഷെഡിൻ്റെ ഉള്ളിൽ കൂടെ കയറി കിടക്കുക. പ്രതീക്ഷിക്കാതെ പെട്ടെന്നൊരു മഴ അല്ലേ?
ഒരു മഴ ഒട്ടും പ്രതീക്ഷയില്ല മഴ പെയ്യുമെന്ന്.
പെട്ടെന്നൊരു മഴ.
ഹായ്. ഇപ്പൊ ഞങ്ങളൊരു ഈ സായാഹ്നത്തിൽ ഇങ്ങനെ കടൽക്കരയിലൂടെ നടക്കുവാണേ. അങ്ങ് കാണാന്നറിയില്ല. അപ്പനും മോനും ഓടി കളിക്കുക. കണ്ടോ? തിര ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു. കൂടെ അവരോടി കളിക്കുന്നു. കുറേ ദൂരം കേട്ടോ, കണ്ടോ? കുറേ ദൂരമാണ്.
അങ്ങോട്ട് പോകാം. നല്ല സുന്ദരമായ യാത്രയാണ്. കാറ്റും അതുപോലെ ഇങ്ങനെ നടക്കാം. ഇപ്പൊ ഞങ്ങളുള്ളത് ഇത് ഏതാണെന്നറിയോ? വേളി ബീച്ച്, വേളി കൊച്ചുവേളി ബീച്ച്.
കടൽ തീരത്ത് കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ വേളി എന്ന് പറഞ്ഞ സ്ഥലത്തിന് ശരിക്കും ഒരുപാട് ഹിസ്റ്റോറിക്കലായിട്ടുള്ള കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അങ്ങനെയുള്ള കഥകളൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പറയണം കേട്ടോ. അതോ നമ്മുടെ യാത്രയും നമ്മൾ പോകുന്ന സ്ഥലങ്ങളും മാത്രം കണ്ടാൽ മതി, അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും വേണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യണേ. ഈ ഒരു ബീച്ചിൻ്റെ ഒരു പ്രത്യേകത പറയാം കേട്ടോ. നമുക്കിവിടെ കേരളത്തിൽ ഒരുപാട് ബീച്ചുകളുണ്ട്. പക്ഷേ ഈ ഒരു ബീച്ചിൽ ഈ മണലുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് കളറ് കണ്ടോ, റെഡാണ് കളറ്.
റെഡല്ല, ഒരു ഗോൾഡ്.
ഒരു റെഡ് ഗോൾഡ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണേ. ഈ കളറിൻ്റെ കാരണം കൊണ്ട് തന്നെ ഈ തിരമാലകൾ, ഓരോ തിരമാലകൾ വന്നുകൊണ്ടിരിക്കുമ്പോഴും അതിലെ വെള്ളത്തിന് അതേ കളറാണ്. അത് കണ്ടോ, ഒരു ചുവന്ന കളറാണ്, ചെളി വരേണ്ട ഒരു കളറാണ്.
പക്ഷെ ഞങ്ങൾ ഇറങ്ങൂല കേട്ടോ.
ഇത് കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് ഈ ബീച്ച്. ഇന്ന് ഇല്ലെങ്കിൽ നാളെ ഇല്ലെങ്കിൽ മറ്റന്നാൾ ക്ലിയർ ആവുമെന്ന് നമ്മൾ വിചാരിക്കേണ്ടത് കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ പിന്നിൽ വേറെ എന്തൊക്കെയോ കഥകളുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ കഥകളുണ്ടെന്നാണ് പറയുന്നത്. ഏതൊക്കെയോ ഫാക്ടറീൻ്റെയോ എന്തൊക്കെയോ മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഈ കടൽ ഇത്രയും വലിയ കടൽ, ഇത്രയും വെള്ളം ഉണ്ടായിട്ട് ഇത് ഫിൽട്രേഷൻ നടക്കുന്നില്ല എന്നുള്ളതാണ് വളരെ ഒരു അത്ഭുതകരമായ സംഗതി കേട്ടോ. ഇത് ഫിൽട്ടർ ചെയ്ത് പോകുന്നില്ല, വർഷങ്ങളായിട്ട് ഇതേ കളറാണ്. ഇപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ മുകളിലേക്കൊക്കെ നോക്കിയാൽ കാണാം ഇതേ കളറാണ് മണലിന് കേട്ടോ. ഇത് ഈ ഒരു ഏരിയ കണ്ടോ, ഒരു എനിക്ക് തോന്നുന്നു ഒരു 50 മീറ്ററോളം ഉള്ളിലേക്ക് റെഡ് കളറാണ് കണ്ടില്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പറയട്ടെ,
ആ, നീ നേരത്തെ പറഞ്ഞെന്താ?
ഞാനൊരു ബദാമിന്റെ ഒരു സാധനം ഞാൻ അങ്ങോട്ട് എറിയുന്ന പറഞ്ഞില്ലേ, അത് അങ്ങോട്ട് എറിഞ്ഞ്.
ആ, എന്നിട്ട് അത് എന്താക്കി തിരിച്ചു വന്നോ?
ഇല്ല,
കടൽ അങ്ങോട്ട് കൊടുക്കുന്ന പോലെ ഇങ്ങോട്ട് തരുന്നാ പറയുന്നത്.
ആ നിങ്ങൾ പോയി നോക്കണ്ടേ.
ആ, ഒന്ന് നോക്കി നോക്ക്.
ഇവിടെ എവിടെയോ ഞാൻ ഒരെണ്ണം കൂട്ടി വെച്ചല്ലോ.
നമ്മൾ കടലിൽ ഇറങ്ങില്ല.
അപ്പാ
ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒത്തിരി ബീച്ചുകളുണ്ട്. നമ്മൾ ഇനിയിപ്പോൾ നാളെ അടുത്തൊരു ബീച്ചിലേക്ക് പോകുന്നുണ്ട്.
എടാ എടാ വാ, നമുക്ക് ഉണ്ണിക്കുട്ടനെ എഴുതാം.
അടുത്ത ബീച്ചും ഇതേപോലെ തന്നെ ഒരു ഡൗട്ടുണ്ട്, ഇതേപോലെ തന്നെ സെയിം സാധനമാണോ എന്നൊരു ഡൗട്ടുണ്ട്. നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പള്ളിയൊക്കെ ശരിക്കും കാണാവേ. വേളിപ്പള്ളിയൊക്കെ കാണാം. ഒരുപാട് തീർത്ഥാടകരൊക്കെ വരുന്നതാണ് കേട്ടോ. മനോഹരമായ പള്ളിയാണ്. വലിയ ആൾക്കാരുടെ ശല്യമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പുറത്ത് പിന്നെ നമ്മുടെ വഞ്ചിക്കാരൊക്കെ ഉണ്ട്. ഇതുണ്ടേ, വഞ്ചിക്കാരൊക്കെ ഉണ്ട്,
കടലമ്മന്ന് എഴുതി വെച്ച് കഴിഞ്ഞാലേ
മീൻ കൊണ്ടുവന്ന് വിൽക്കാനും. ഇതുണ്ടോ, ഒരു സായിപ്പ് കിടക്കണ്ടല്ലോ അവിടെ. ദൈവമേ, ഇത് കോപ്പിറൈറ്റ് വരുമോ? അപ്പോൾ മനോഹരമായൊരു ബീച്ച്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ബീച്ചിലൊക്കെ?
എനിക്കിഷ്ടപ്പെട്ടു.
കുഞ്ഞ്
അല്ല
ഉണ്ണിക്കുട്ടനെ എഴുതാം. ഇവിടെ എന്നാ വേണം?
അല്ല പപ്പ, നീ എന്തോ എഴുതി കഴിഞ്ഞാ ഈ കടല് വന്ന് വായിക്കുന്നു പറഞ്ഞില്ലേ?
ആ അത് പൊന്തിച്ച് നോക്ക്, പേൻ്റ് പൊന്തിച്ച് നോക്ക്, നനയ്ക്കല്ലേ.
അയ്യോ, എന്റെ പൊളിഞ്ഞു പോയി.
കടലമ്മ കടലമ്മ കള്ളി എന്ന് പറഞ്ഞ് എഴുതി കഴിഞ്ഞാൽ വന്ന് മായ്ക്കുന്നാ പറഞ്ഞേ.
ആണോ?
ആ, അങ്ങനെ ഒന്നൊന്ന് എഴുതി നോക്കി, മായ്ക്കോന്നറിയാം.
ചെയ്ത് വെച്ചാലോ?
എഴുതുന്നുണ്ടോ? എഴുതുന്നുണ്ടോ?
കടലമ്മന്ന് എഴുതി വെക്കാല്ലേ? നമുക്ക് ടൗണിൽ കൊണ്ടുപോയി കടലമ്മന്ന് എഴുതി വെച്ചാലോ?
കടലമ്മ എന്ന് എഴുതി വെക്കുന്നുണ്ടെങ്കിൽ എഴുതി വെക്ക്. കടലമ്മ കള്ളി എന്ന് പറഞ്ഞ് എഴുതി വെക്ക്. ആ, കടലമ്മ കള്ളി എന്ന് പറഞ്ഞ് എഴുതി വെക്ക്.
എന്താണ്?
എന്തുകൊണ്ടാണ് ഈ കടലമ്മ കള്ളി എന്ന് പറഞ്ഞ ഒരു വാക്ക് വന്നതെന്നറിയോ?
ആ
ഈ കടലിൽ വീണ സാധനങ്ങളെല്ലാം കടലിൻ്റെ അടി തട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് സൂക്ഷിച്ചു വെക്കും.
ആ
അങ്ങനെയാണ് ഈ പേര് വന്നത്. മനസ്സിലായോ?
ശരിയാ, കടലമ്മ കള്ളി എഴുതി വെക്കാം.
ആ, എന്ത് സാധനം കിട്ടിയാലും കടലിൻ്റെ അടിയിൽ കൊണ്ടുപോയി സേവ് ചെയ്ത് വെക്കും. ഉണ്ണി മോൻ ഇവിടെ എഴുതുന്നുണ്ട് കേട്ടോ, കടലമ്മ കള്ളി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയല്ലേ എഴുതണ്ടേ?
ഇവിടെ ഇവിടെ എഴുതാം, മമ്മി എഴുതാം.
ആ, ഇവിടുന്ന് ഇങ്ങനെ നേരെ അങ്ങോട്ട് എഴുത്. അവൻ എഴുതട്ടെ, ഉണ്ണിമോൻ എഴുതട്ടെ.
എങ്ങനെ?
ഇവിടുന്ന് ഇങ്ങനെ എഴുത് നീളത്തിൽ.
ഇങ്ങോട്ടോ?
ആ
ആ,
ആ,
എനിക്കറിയാം.
കടലയായി.
കടലയോ?
ആ, കടലമ്മ കള്ളി.
കടലമ്മ കള്ളിയോ?
ആ, എഴുത്.
രണ്ട് മാറാണ്. ആ കള്ളി
ആ
ഇക്കായില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ആ, രണ്ട് കായ ഉണ്ടോന്ന് അവനൊരു ഡൗട്ട്. ആ, ആ ഉണ്ട്, എഴുതിക്കോ.
ഇല്ലേ?
ഒരു കായേ ഉള്ളൂ.
ഞാൻ ഫസ്റ്റ് എഴുതിയത് തന്നെ.
അല്ല, ആ ഒരു കായേ ഉള്ളൂ, ഒരു കായേ ഉള്ളൂ.
ഞാൻ വീണു.
എഴുത്, ബാക്കിയും കൂടെ എഴുത്.
ഓ എന്റെ ഗൈസ്, വല്ലാത്തൊരു ഇതായി പോയി.
ഉണ്ണിമോനെ പറ്റിക്കല്ലേ?
അങ്ങനെ ഫസ്റ്റ് പറയൂ ഇക്കായി എഴുതാ, പിന്നെ പറയണു വെറും കായ്.
എന്നാ ഉണ്ണിമോൻ അറിയുന്ന പോലെ എഴുത്. മമ്മീൻ്റെ നിഴല് വരുന്നുണ്ട് അവിടെ.
കള്ളി. യോ കടലമ്മ കള്ളി.
അത് ഉള്ളതല്ലേ?
ആ ഇല്ലായിട്ടുള്ളൂ. വള്ളി ആരാ എടുക്കുക? വള്ളി ഞാൻ വന്ന് ചെയ്തു. അപ്പോൾ അതാ കടലമ്മ കള്ളി എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
കള്ളി.
ചെക്കന് കുറച്ച് ശ്രദ്ധക്കുറവാണ്, എല്ലാം അറിയാം, നന്നായിട്ട് അറിയാം, പക്ഷെ കുറച്ച് ശ്രദ്ധക്കുറവാ.
എന്ത് പറയാനാ ഗൈസ്, ഇങ്ങനെയായി.
അതല്ലേ, നല്ല പൂശിട്ടേണ്ടോ.
ആ കടലമ്മ ഒന്നും വായിക്കൊന്നും കൂടിയില്ല.
നമുക്ക് നോക്കാം കടലമ്മ കള്ളി എന്ന് പറഞ്ഞ് എഴുതി കടലമ്മ കണ്ടോ നോക്കാം.
അത് അവിടെ എഴുതണ്ടേ? അവിടെ അവിടെയാണ്.
കടലമ്മ കണ്ടെങ്കിൽ എന്തായാലും വന്ന് മായ്ക്കും. പിന്നെ ഈ കടലിലിറങ്ങാൻ വരുന്ന ആൾക്കാരുടെ ഒരു പ്രത്യേക ശ്രദ്ധിക്കട്ടോ, ഒരിക്കലും നമ്മുടെ കൊല്ലം തിരുവനന്തപുരം ബീച്ചുകളിൽ ഒരിക്കലും ഇറങ്ങരുത്. അത് സേഫായിട്ടുള്ള ചില ഏരിയകൾ മാത്രമുണ്ട്. അതായത് അവിടെ ഹോം ഗാർഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള ചില സ്ഥലങ്ങൾ മാത്രമുണ്ട്.
ഒരു പെണ്ണ് കടലിൽ ഇറങ്ങി കുളിക്കണേ.
അവിടെ മാത്രമേ നമ്മൾ ഇറങ്ങാവുള്ളൂ കേട്ടോ. കാരണം ഇവിടെ ഈ അധികവും ഹാർബറുകളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ഇവിടെ ഭയങ്കര ഒരു കുഴിയാണ്. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ നല്ലൊരു ചെരുവ് ഇങ്ങനെ പോയിട്ടാണ് ആ കടലിലേക്ക് ചെന്നിട്ട് ഇത് കയറുന്നത്. അപ്പോൾ ആ സ്ഥലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കുഴിയാണ്. അത് പെട്ടെന്ന് നമ്മൾ പരിചയമില്ലാത്തവരൊക്കെ ആണെങ്കിൽ അങ്ങോട്ടൊക്കെ പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് വീണ് പോകും, പിന്നെ അങ്ങ് പോകും. അതുകൊണ്ട് അപകടങ്ങളാരും വരുത്തി വെക്കരുത്. കടലൊക്കെ മനോഹരമാണ്, അത് കാണാനും തിര എണ്ണാനും ഒക്കെ മനോഹരമാണ്. അതങ്ങനെ അതൊന്ന് ആസ്വദിച്ചിട്ട് തിരിച്ചു പോവുക, റിസ്ക് എടുക്കാൻ നിൽക്കരുത് ആരും. ഓരോ ജീവനും അത്രയും വിലപ്പെട്ടതാണ്. അപ്പോൾ എന്തായാലും മനോഹരമായ കാഴ്ചകളിലൂടെയാണ് ഞങ്ങൾ ഫാമിലി പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ ഫാമിലി ആറാമത്തെ ദിവസം അത്. ഉണ്ണിമോനെ, നമ്മുടെ ആറാമത്തെ ദിവസം എങ്ങനെയുണ്ടടാ?
സൂപ്പറാ, പൊളിച്ചു നമ്മള്.
അതെയോ,
എനിക്കിഷ്ടാട്ടോ കടലിലൊക്കെ ഇറങ്ങണേ.
ഇഷ്ടമാണ് അല്ലേ?
ആ പക്ഷെ ഇറങ്ങാൻ പറ്റൂലെന്ന്.
അവന് റെയിൽവേ ട്രാക്ക് കാണുന്നത്, ട്രെയിൻ കാണുന്നത്, കപ്പൽ, മീൻ, അതിൽ മീൻ പിടിക്കുന്നത് കാണുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനെ സംബന്ധിച്ചോളം ഒമ്പതാമത്തെ വയസ്സിൽ ഈ ഓൾ ഇന്ത്യ റൈഡിന് വേണ്ടി ഇറങ്ങിയതും അതിൻ്റെ എക്സ്പീരിയൻസൊക്കെ അനുഭവിക്കാന്ന് പറഞ്ഞാൽ അവനെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യമാണ്. മറ്റു കുട്ടികൾക്ക് കിട്ടാത്ത തരത്തിലുള്ളൊരു ഭാഗ്യമാണ്. പക്ഷേ നമ്മൾ സഞ്ചരിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ സേഫാണോ വെച്ചാൽ സേഫാണ്, നമ്മൾ അത്രയും ശ്രദ്ധിച്ച് പോകുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മാറ്റാനുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റുവാണെങ്കിൽ കുറച്ചും കൂടി കംഫർട്ടായിട്ട് നമുക്ക് വണ്ടി ഓടിച്ച് സുഖമായിട്ട് പോകാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടുന്ന് അടുത്ത ബീച്ചിലേക്കാണ് പോണേ. ഇവിടെ തൊട്ടപ്പുറത്ത് വേറൊരു ബീച്ചുണ്ട്. കന്യാകുമാരി കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഉണ്ടാവും കേട്ടോ. യാത്ര പോകുന്നത്, വണ്ടി രാത്രിയും പകലും സഞ്ചരിക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ എന്താണ് രാത്രിയിലുള്ള വണ്ടീൻ്റെ ലൈറ്റ് കാര്യങ്ങൾ, പിന്നെ ഓരോ ഹിസ്റ്റോറിക്കൽ പ്ലേസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു സ്റ്റോറി ആയിട്ട് ഉൾപ്പെടുത്തും കേട്ടോ. അപ്പോൾ നമ്മളിൽ നിന്ന് എങ്ങനെയൊക്കെ ഏതൊക്കെ തരത്തിലാണ് വീഡിയോ വേണ്ടതെന്നൊന്ന് പറഞ്ഞിട്ട് നമ്മളെ എന്താ പറയുക, നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. നമ്മളെ ഇട്ട വീഡിയോസ് എല്ലാവരും നന്നായിട്ട് ലൈക്ക് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
ഇന്ന് മമ്മീന്റെ പുറകിൽ
വീണ്ടും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും പ്രാർത്ഥനയെല്ലാം വേണം കേട്ടോ.
പുറകിൽ തുടയ്ക്കോ.
മണ്ണിലിരിക്കല്ലേ?
എന്താ പെണ്ണേ, അങ്ങനെയല്ലേ? എല്ലാവരും സപ്പോർട്ട് ചെയ്യണ്ടേ?
സപ്പോർട്ട് ചെയ്യാ എല്ലാരും,
ഗൈസ്, കടലമ്മ എഴുതി വെച്ചത് വെറുതെ ആയി പോയിട്ടോ.
തീർച്ചയായും. ആണോ?
കടലമ്മ കള്ളീന്ന് എഴുതി വെച്ചത്.
വെറുതെ ആയി പോയോ?
ആ
അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
ആ
ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവരോടും ബൈ. പ്രത്യേകം പറയുന്നു, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക അല്ലേ?
യെസ്.
എല്ലാരും സപ്പോർട്ട് ചെയ്യാ.
തീർച്ചയായിട്ടും. Okay, bye.